ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ്, തൃന്നിലാപുരം. ഇന്ന് മെയ് മാസം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, മേടമാസം പതിനെട്ടും സവ്വാൽ മാസം ഇരുപത്തിരണ്ടുമാണ് ഇന്ന് വരുന്നത്. കളമശ്ശേരിയിൽ കുട്ടിയും കുളി അടക്കം നട്ടപ്പാതിരയ്ക്ക് കറണ്ട് ഓഫീസിൽ വന്ന് ബഹളം വെച്ചു. വെറുതെ വെറുതെ കറണ്ട് പോണതുകൊണ്ട് എ സിയും ഫ്രിഡ്ജും ഫാനൊന്നും ഓടണില്ല, കാറ്റ് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടീനെ ഒക്കത്ത് വെച്ചിട്ട് പെണ്ണുങ്ങൾ തൊള്ളയിട്ട് നിലവിളിച്ചത്. ശബ്ദം കേട്ടിട്ട് അതിൻ്റെ ഉള്ളത് ഓഫീസർമാർ വരുമ്പോഴേക്കും ഇവർ അവിടുത്തെ ഫാനിൻ്റെ കറണ്ടിൻ്റെ പീസ് ഊരിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഊക്കം വെക്കാണ്, നിങ്ങളിങ്ങനെ ശരിയായില്ല, ഇവിടെ കാറ്റും കൊണ്ടിരിക്കേ വേണ്ടുള്ളൂ, കൂടെ കൂടെ കറണ്ട് ഓഫാക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, കുഞ്ചു കുട്ടികളൊക്കെ ഉള്ള വീടല്ലേ, ഒരു തരി ആവി കയറി അപ്പോൾ ചൂട് കുരുവും അരച്ചരങ്ങൊക്കെ വരികയാണ്, വിസർത്തിട്ട് മനുഷ്യന് ഉറങ്ങാനും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആലത്തൂരിലെ അസർപ്പ് പറഞ്ഞു, വിസർപ്പിൻ്റെ അസുഖം കാരണം പണിക്ക് പോകാൻ പറ്റണില്ല, ഇത്തിരി പോലും തണുത്ത കാറ്റ് കിട്ടാൻ വഴിയില്ല, ഭയങ്കരമായ കൊടുമയായ ചൂട് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണിക്കാർ എന്ത് വന്നാലും തല പോണ കേസാണെങ്കിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ പണിക്ക് പോകരുത്, വെയിൽ കൊള്ളണം പണിക്ക്, വെയിലും കൊണ്ടിട്ട് ആരെങ്കിലും കുപ്പായൂരിട്ട് പണിയെടുക്കുക മറ്റേ ചെയ്താൽ അവർക്കെതിരെ കേസെടുക്കുന്ന തൊഴിൽ വകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുമയായ ചൂട് കാരണം ഇവിടുത്തെ അങ്കലവാടികളും ബാലവാടികളൊക്കെ പൂട്ടി, രണ്ടാം തീയതി വരെ തുറക്കണ്ട പറഞ്ഞു. കോതലി പോണ കുട്ടികളുടെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പഠിക്കാൻ പോണ സ്ഥാപനങ്ങളൊക്കെ രണ്ടാം തീയതി മൂന്ന് വരെയൊക്കെ ചൂട് കൂടിയ കാരണം പൂട്ടിയിരിക്കുകയാണ്. ഓറഞ്ച് അലർട്ട്, ഓറഞ്ച് കളറിലുള്ള അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കലക്ടർ പറഞ്ഞു. മകളിനോട് ചേല് കാട്ടിയതിൻ്റെ പേരിൽ നാൽപ്പത് വയസ്സുള്ള അച്ഛനെ മൂന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. തിരുവനന്തപുരത്താണ് സംഭവം. പതിമൂന്ന് വയസ്സുള്ള കുട്ടി പോലീസിൽ പറഞ്ഞു, എൻ്റെ അഞ്ചത്തിനെ കൂടെ കൂടെ വേണ്ടാത്ത കാണിക്കണു, ചേലുകേട് കാണിക്കണു, ആ കുട്ടിക്ക് അഞ്ചാറ് വയസ്സേ ഉള്ളൂ, അച്ഛൻ കള്ളു കുടിച്ചിട്ട് വന്നിട്ടാണ് പറഞ്ഞു. തൊണ്ണൂറായിരം രൂപ പിഴ ഈടാക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞു. ജീവിതകാലം മുഴുവൻ അയാൾ ജയിലിൽ കിടക്കേണ്ടി വരുന്നതാണ് പറഞ്ഞു വരുന്നത്.
ഇന്നലെ പെൽച്ചയ്ക്ക് പാലക്കാട് കണ്ണന്നൂർ പാതൻ്റെ ഓരത്ത് പരസ്യം കെട്ടിവെച്ച ബോർഡിൽ കാറ് കൊണ്ട് ഇടിച്ചിട്ട് കാർ ഓടിച്ച ആൾ മരിച്ചു. പൊള്ളാച്ചിക്കാരനാണ്. മകളിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൊണ്ട് വിട്ടിട്ട് വിമാനം കയറ്റി വിട്ടിട്ട് വരുമ്പോഴാണ് അപകടമുണ്ടായത്. കൂടെ ഉണ്ടായിരുന്ന മകനിക്കും മകൾ മരുമകൾക്കൊന്നും വലിയ കുഴപ്പമില്ല. അയാൾ അപ്പം തന്നെ മരിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിക്ക് കൊണ്ടുപോയി. അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ കൊല്ലം ജില്ലയിൽ ഇന്നലെ വാള് മിന്നിയിട്ട് ഒരു പണിക്കാരൻ മരിച്ചു. ഒരു പണിക്കാരി പെണ്ണിന് പരിക്ക് പറ്റിയിട്ട്. തുളസീധരൻ പിള്ള, അറുപത്തിമൂന്ന് വയസ്സാണ്. കിഴക്കേ കമ്പലത്ത് കിഴക്കേ കല്ലമ്പലം പറയുന്ന ആ സ്ഥലത്ത് ഉണ്ടായ അപകടത്തിൽ മരിച്ചത്. പണിക്ക് ഉള്ള സമയം നിശ്ചയിച്ചു. വെയിലത്ത് പണിയെടുക്കുന്നവരിനോട് പതിനൊന്ന് മണി വരെ പണിയെടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മൂന്ന് മണി വരെ എന്തെങ്കിലും വിശ്ര വിശ്രമം ചെയ്തിട്ട് മുണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. തൊഴിൽ വകുപ്പ് പ്രത്യേകം നടപടിയെടുക്കും. വെയിലത്ത് ആരെങ്കിലും പണിയെടുക്കണം കണ്ടു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞു. ടി ടി ആർമാരുടെ സമരം ഇന്ന്. തീവണ്ടിയിൽ ടിക്കറ്റ് ഉണ്ടോ, കള്ള ടിക്കറ്റിൽ ആരെങ്കിലും ടിക്കറ്റ് എടുക്കാണ്ടൊക്കെ യാത്രയുണ്ടോ ചെക്ക് ചെയ്യണ കോട്ടിട്ട് വരുന്ന ഉദ്യോഗസ്ഥർ ഇന്ന് സമരം ചെയ്യും. അവർ നിലത്ത് കിടന്നുറങ്ങിയിട്ട് പ്ലാറ്റ്ഫോമിലുമായിട്ട് മുമ്പുറത്തും ഉള്ള നിലത്ത് കിടന്നുറങ്ങിയിട്ട് അവർ അവൻ്റെ പിണക്കം കാണിക്കുന്നതാണ് പറയണത്. പതിനഞ്ചാൾക്ക് താമസിക്കേണ്ട റൂമിൽ മുപ്പത് ടി ടി ആർമാരാണ് അത്ര കിടന്നുറങ്ങണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. ബാത്റൂം വൃത്തിയില്ല, പാറ്റൻ്റെയും കൊതുകിൻ്റെയും ശല്യം, നിലത്തെപ്പോഴും കച്ചറകൾ, ഇതൊക്കെയാണ് അവർ പറയുന്നത്. വൃത്തിയും വെടുപ്പുള്ള കാറ്റും വെട്ടവും കിട്ടുന്ന റൂമുകൾ ഞങ്ങൾക്ക് വേറെ വേറെ വേണമെന്നാണ് പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും ഇതിൽ ഇടപെടുന്നുണ്ട്. ഇന്നലെ ആലത്തൂർ നടന്ന വനിതാ സംഗമം ശാന്തമായിട്ട് നടന്നു. ഖദീജ സിദ്ദീഖിൻ്റെ നേതൃത്വത്തിൽ അമ്പതോളം പെണ്ണുങ്ങൾ വന്ന് അവർക്ക് പറ്റിയ പാട്ടും പരിപാടിയും കവിതയും കഥയൊക്കെ അവിടുത്തെ സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വന്നവർക്കൊക്കെ മുന്തിരി ജ്യൂസും പിന്നെ ഉച്ചയ്ക്ക് ഇറച്ചിയില്ലാത്ത ബിരിയാണിയും കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പെണ്ണുങ്ങളെയും കൂടി ചേർത്തിട്ട് പതിനഞ്ചാമത്തെ വാർഷികം അടിപൊളിയാക്കുമെന്ന് ഖദീജ സിദ്ദീഖ് വനിതാ സംഗമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.